വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ പാറുക്കുട്ടിക്ക് പെട്ടെന്നൊരു നാണം. ആള് പോകാനായിട്ടുള്ള ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നമ്മളിന്ന് തിരിച്ചു പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. രാത്രി എട്ടേകാലിന് കോഴിക്കോട് നിന്നാണ് കേട്ടോ നമുക്ക് പോകാനുള്ള ബസ്. പാക്കിംഗ് എല്ലാം ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ എപ്പോഴും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളുണ്ട് കേട്ടോ. അയാളെ കാണാനായിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അവിടെ നമ്മുടെ ലൈച്ചുട്ടേട്ടനും ഉണ്ടായിരുന്നേ. കയ്യിൽ പറ്റിയിട്ടുള്ള മുറിവിന്റെ സ്റ്റിച്ച് എല്ലാം ഉണങ്ങിയതൊക്കെ ഒന്ന് കാണിച്ചു തരായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ ആളുണ്ടല്ലോ, അത് ദേ ഇതാണ് കേട്ടോ. ഇവിടെ വന്ന് അമ്മമ്മേനെയും കണ്ട് സംസാരിച്ചിട്ടില്ലെങ്കിൽ അമ്മമ്മ പിണങ്ങും കേട്ടോ. കുറച്ചു നേരം അമ്മമ്മയുടെ കൂടെ ഇരുന്ന് ഞാനത് അവിടുന്ന് തിരിച്ചു പോന്നിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് പോകുമ്പോ ഏറ്റവും കൂടുതൽ വിഷമം ദേ ഇവനെ മിസ് ചെയ്യുന്നതാണ് കേട്ടോ. കുഞ്ഞുമക്കളുള്ള എല്ലാവരുടെ വീട്ടിലും ഇതേ ഒരു അവസ്ഥയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. വൈകിട്ടത്തെ വിളക്കെല്ലാം വെച്ച് ഇനിയിപ്പം പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
ഇതാ ദീപാബിന്റെ മേത്ത് മൂത്രം ഒഴിച്ചിട്ടിരിക്കുന്നു. ദീപാബിന്റെ മേത്ത് മൂത്രം ഒഴിച്ചിരിക്കുന്നു. ഇതാ മാറി ചിരിക്കുന്നു. മുന്നാപ്പൻ നോക്കുന്നു. ഇതാ ഇന്നമ്മ ചിരിക്കുന്നു. ഇതാ ദീപാബിയും ചിരിക്കുന്നു.
അപ്പൊ നമ്മുടെ കുഞ്ഞാവ ചെറുതായിട്ടൊന്ന് മൂത്രമൊഴിച്ചതാണ് കേട്ടോ. എന്റെ ഡ്രസ്സിലൊന്നും ആയിട്ടില്ല കേട്ടോ. അല്ലേലും ഉണ്ണിമൂത്രം പുണ്യാഹം എന്നാണല്ലോ. നമ്മൾ ഏഴുമണിയൊക്കെ ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കുന്ന പരിപാടിയൊന്നും ഇല്ലെങ്കിലും ആ ഒരു ടൈം ആയപ്പോഴേക്കും നമ്മൾ ഫുഡെല്ലാം കഴിച്ച് റെഡി ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഈ ലൈറ്റ് എല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കും ആള്. അതിനിടയിൽ ഞങ്ങൾ ചെറുതായിട്ടൊരു ഫോട്ടോ പോസ്റ്റിങ്ങിലൊക്കെയാണ്. ഒരു ഫോട്ടോ ഒക്കെ എടുക്കാതെ വിചാരിച്ച് ചിരിപ്പിക്കാനൊക്കെ ആവുന്നത് നോക്കണുണ്ട്. പക്ഷേ ആള് ചിരിക്കുന്നുണ്ടായിരുന്നില്ല. എന്റെ പിറകിലായിട്ട് നമ്മുടെ കുട്ടീസ് നല്ല പൊരിഞ്ഞ കളിയിലാണ് കേട്ടോ. ഇനിയിപ്പോ പോവാൻ നേരമാകുമ്പോഴേക്കും ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കേണ്ടി വരുമോ എന്തോ. അങ്ങനെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പൊ കുഞ്ഞാവയ്ക്ക് ഉമ്മയെല്ലാം കൊടുത്ത് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാവനെ കളിപ്പിച്ചിട്ടും കളിപ്പിച്ചിട്ടും പാറുക്കുട്ടിക്ക് മതിയാവണേ ഉണ്ടായിരുന്നില്ല. പിന്നെയും പിന്നെയും അവിടെ ഇങ്ങനെ നിന്ന് തിരിയായിരുന്നു. അങ്ങനെ ദേ എല്ലാവർക്കും ഉമ്മയെല്ലാം കൊടുത്ത് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പൊ നമ്മുടെ ടൈം കറക്റ്റ് ആയിട്ടുണ്ട്, ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കോട് ഡ്രോപ്പ് ചെയ്യാനായിട്ട് കുട്ടിയേട്ടനും പപ്പുട്ടനും വരുന്നുണ്ട് കേട്ടോ. അത് ഓർമ്മയില്ലായിട്ടാണോ എന്തോന്ന് അറിഞ്ഞൂടാ, വയ്യച്ചനും ഉമ്മയും കൊടുത്തത് ഈ കളിച്ച് നിൽക്കുകയാണ്. അവിടുന്ന് നേരെ ഇറങ്ങി വല്യമ്മേന്റെ വീട്ടിലേക്കാണ് ഈ ഓടുന്നത് ഇവക്കുട്ടനോട് യാത്ര പറയാനായിട്ട്. ഇവക്കുട്ടനും ഉമ്മയെല്ലാം കൊടുത്ത് യാത്ര പറഞ്ഞത് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര സങ്കടമൊക്കെ ആണെങ്കിലും സിറ്റുവേഷൻസിനോട് അഡാപ്റ്റഡ് ആണ് കേട്ടോ ആള്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ പാടെ പാറുക്കുട്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ കുറച്ചൊന്ന് മുന്നോട്ട് പോയപ്പോഴേക്കും നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൈലൈറ്റ് മാളിന്റെ അവിടെ എത്തിയപ്പോഴേക്കും നല്ല ബ്ലോക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വരുന്ന വഴിയിലെല്ലാം നിറയെ ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. കാണാൻ എന്ത് ഭംഗിയല്ലേ. അങ്ങനെ ഞങ്ങളിത് കോഴിക്കോട് എത്താറായിട്ടുണ്ട് കേട്ടോ. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.